സൗത്ത് ഈസ്റ്റിൽ 2024 ഫെബ്രുവരി 4 മുതൽ വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ 2 കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ ഒത്തിരി രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു സ്റ്റാറായിട്ടാണ് നമ്മൾ രണ്ടിനെ പരിഗണിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറഞ്ഞു. ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം കാണുന്നവർ വളരെ വ്യക്തമായി ഒരു കാര്യം മനസ്സിലാക്കുക. നമുക്ക് പിന്നെ ഇത്തരത്തിലുള്ള ഒരു ഫെങ്ഷുയി എന്ന് പറയുന്ന ഒരു ശാസ്ത്രമുണ്ടെന്നും അതിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ അവർ സൂചിപ്പിക്കുന്നുണ്ടെന്നും അത് യഥാസ്ഥിതി കൃത്യമായിട്ടും അതാത് സ്ഥലങ്ങളിൽ വർക്കാവുമെന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ണടച്ച് അപ്പാടെ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഞാൻ ഈ പറയുന്ന ദിക്കുകൾ, ഇപ്പം നിങ്ങൾ ഞാനൊരു കിഴക്ക് ദിക്കിൻ്റെ കാര്യം പറഞ്ഞു. കിഴക്ക് ദിക്കിലല്ല നിങ്ങളുടെ ബെഡ്റൂമും പിന്നെ വാതിലും, നിങ്ങളുടെ വാതിലും ബെഡ്റൂമും അല്ലെങ്കിൽ വന്നിരിക്കുന്നത് മറ്റൊരു ദിക്കിലാണ്. അപ്പോൾ ആ ദിക്കിൻ്റെ കാര്യവും ഞാൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ആ ദിക്കിൽ ഈ സ്റ്റാർ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഈ പറയുന്ന കണക്കുള്ള അനുഭവമുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന കാര്യം നിങ്ങൾ അംഗീകരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഫെങ്ഷു പ്രകാരം ലോകത്തെല്ലായിടത്തും ഈ സ്റ്റാർ ഇതുപോലെ വരികയും അതവിടെ വർക്ക് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ബേസിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് 2 എന്ന് പറയുന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പീരീഡ് ചേഞ്ച് ആവുകയാണ്. 8 എന്ന് പറയുന്ന പീരീഡ് മാറി 9 എന്ന് പറയുന്ന പീരീഡിലേക്ക് പോകുമ്പോൾ ഈ 2-ന് കുറച്ച് പ്രോസ്പിരിറ്റികൾ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇത് ഹെൽത്ത് പ്രോബ്ലം എന്നുള്ളത് അത്രത്തോളം ഒരു കാഠിന്യത്തിലേക്ക് പോകത്തില്ല. അത് ഒരു പരിധി വരെ ഒന്ന് കുറയ്ക്കും. കുറച്ച് പ്രോസ്പിരിറ്റി നമുക്ക് തരാനായിട്ട് തുടങ്ങും ഈ വർഷം മുതൽ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതതിൻ്റെ പിന്നെ ഒറിജിനൽ ഹെൽത്ത് പ്രോബ്ലം ആണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ആ ഭാഗത്ത് നിങ്ങൾ മെറ്റലുലു ഹാങ് ചെയ്യാം, മെഡിസിൻ ബുദ്ധയുടെ ചിത്രം വെക്കാം, മെഡിസിൻ ബുദ്ധയുടെ സ്റ്റാച്ചു വെക്കാം. അപ്പം ഈ രണ്ടിനെ ക്യൂർ ചെയ്യാനായിട്ട് 6 മെറ്റൽ കോയിൻസ് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ആ ഹെൽത്ത് പ്രോബ്ലം ഒന്ന് ഒഴിയുകയും ഒത്തിരി പ്രോസ്പിരിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരാനും ഈ തെക്ക് കിഴക്ക് ദിക്ക് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എൻട്രൻസ് വന്നാലും ബെഡ്റൂം വന്നാലും ഈ ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരം ഇത് ഏതായാലും നിങ്ങൾ ഈ പറയുന്ന റെമഡികൾ നിങ്ങൾക്ക് ആ ഭാഗത്ത് ചെയ്യാവുന്നതാണ്.